കൃഷ്ണ, എനിക്കിനി മുന്നോട്ടു പോകാൻ ശക്തിയില്ല. ഒരുപാട് സഹിച്ചു, ഒരുപാട് നിശബ്ദമായി കരഞ്ഞു. എന്നിട്ടും എന്റെ ജീവിതത്തിൽ ദുരിതങ്ങൾ മാത്രം വീണ്ടും വീണ്ടും വന്നടിക്കുന്നു. ഞാൻ എന്ത് തെറ്റ് ചെയ്തു കൃഷ്ണ? നീ തെറ്റ് ചെയ്തില്ല. പക്ഷേ ജീവിതത്തെ നിന്റെ കണ്ണിലൂടെ മാത്രം നോക്കുകയാണ്. അതാണ് നിന്റെ വലിയ തെറ്റ്. നീ വീഴുന്നു എന്ന് കരുതുന്ന ഓരോ നിമിഷവും നിന്റെ ഉള്ളിൽ ഒരു പുതിയ മനുഷ്യൻ പിറക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാവരും മുന്നോട്ട് പോകുന്നു, ഞാൻ മാത്രം ഒരേ സ്ഥലത്ത് കുടുങ്ങിയതുപോലെ. പ്രാർത്ഥിച്ചിട്ടും എന്തുകൊണ്ട് എന്റെ ദുഃഖം മാറുന്നില്ല കൃഷ്ണ?
പ്രാർത്ഥനയുടെ ഫലം നീ ആഗ്രഹിക്കുന്ന സമയത്ത് നീ ആഗ്രഹിക്കുന്ന രൂപത്തിൽ മാത്രമേ വരൂ എന്ന് നീ എന്തുകൊണ്ട് കരുതുന്നു?
ചില ഉത്തരങ്ങൾ സമയമെടുത്താണ് വരിക. അത് വൈകിപ്പിക്കുന്നതല്ല, നിനക്ക് തയ്യാറാകാൻ സമയം നൽകുന്നതാണ്. എന്നാൽ ഈ വേദന ഇതെന്നെ തകർക്കുന്നു. ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും ഒരു ഭാരം നെഞ്ചിൽ.
വേദന നിന്നെ തകർക്കാനല്ല ഭക്ത, നിന്റെ ഉള്ളിലെ അഹങ്കാരവും ഭയവും ഒരേ സമയം പൊളിക്കാനാണ്.
അറിഞ്ഞാലും നീ കരയുമ്പോൾ ഞാൻ നിന്നെ വിട്ടുമാറുന്നില്ല. നിന്റെ കണ്ണീരിനുള്ളിൽ പോലും ഞാൻ നിലകൊള്ളുന്നു. എനിക്ക് വിശ്വാസം കുറഞ്ഞു പോകുന്നു കൃഷ്ണ. എങ്ങനെ പിടിച്ചു നിൽക്കണമെന്നറിയില്ല.
വിശ്വാസം എന്നത് ചോദ്യങ്ങളില്ലാത്ത അവസ്ഥയല്ല, ചോദ്യങ്ങൾ ഉണ്ടായിട്ടും എന്നെ കൈവിടാതെ നിൽക്കുന്നതാണ്. നീ എന്നെ സംശയിച്ചാലും ഞാൻ നിന്നെ സംശയിക്കുന്നില്ല ഭക്ത.
കൃഷ്ണ, എനിക്ക് ചിലപ്പോൾ തോന്നുന്നു ഈ ജീവിതം എനിക്ക് വേണ്ടിയുള്ളതല്ലെന്ന്. മറ്റുള്ളവർ ചിരിച്ചിരിക്കുമ്പോൾ എനിക്ക് മാത്രം ഈ കണ്ണീർ.
നീ കാണുന്ന ചിരികളെല്ലാം സന്തോഷത്തിന്റെ തെളിവല്ല. ചിലർ അവരുടെ വേദന ചിരിയുടെ പിന്നിൽ ഒളിപ്പിക്കുന്നു. നീ കരയുന്നു, അതുകൊണ്ടാണ് നീ സത്യസന്ധൻ.
ഞാൻ സത്യസന്ധനായിരിക്കാം, എന്നാൽ ഞാൻ ശക്തനല്ല കൃഷ്ണ. പലപ്പോഴും തളർന്നു പോകുന്നു കൃഷ്ണ.
ശക്തനാവുക എന്നത് ഒരിക്കലും തളരാതിരിക്കുകയല്ല. വീണ്ടും വീണ്ടും തളർന്നിട്ടും വീണ്ടും എഴുന്നേൽക്കാനുള്ള മനസ്സുണ്ടാവുന്നതാണ് ശക്തി.
നീ ഇന്നും ശ്വാസമെടുക്കുന്നു, അതുതന്നെയാണ് നിന്റെ ധൈര്യം. എല്ലാം നഷ്ടപ്പെട്ടാൽ, ആരെയും ആശ്രയിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നാൽ എന്തു ചെയ്യും കൃഷ്ണ? നീ എല്ലാവരെയും നഷ്ടപ്പെട്ടുവെന്ന് കരുതുന്ന നിമിഷത്തിലാണ് നീ എന്നെ പൂർണ്ണമായി കണ്ടെത്തുന്നത്. ലോകം മാറി നിന്നാലും ഞാൻ നിന്നിൽ നിന്ന് മാറില്ല. പിന്നെ എന്തിനീ പരീക്ഷകൾ കൃഷ്ണ? ജീവിതം ഇത്ര കഠിനമാകാൻ എന്താണ് കാരണം? എല്ലാവർക്കും പരീക്ഷകളുണ്ട്, പക്ഷേ എല്ലാവരെയും ഒരേ പാഠം പഠിപ്പിക്കാനല്ല. ചിലർക്കുള്ള പരീക്ഷ പുറത്തെ ലോകത്തോടാണ്, ചിലർക്കുള്ളത് സ്വന്തം മനസ്സോടാണ്.
നിന്റെ പരീക്ഷ നിന്റെ ക്ഷമയും നിന്റെ വിശ്വാസവും നീ എത്രത്തോളം സ്വയം കൈവിടാതെ നിൽക്കുന്നു എന്നതുമാണ്. നീ തളരുമ്പോഴും നന്മയെ ഉപേക്ഷിക്കാതിരുന്നാൽ അത് തന്നെയാണ് നീ ജയിച്ചതിന്റെ അടയാളം. അപ്പോൾ ഇതുവരെ അനുഭവിച്ച ഈ വേദന വ്യർത്ഥമായിരുന്നല്ലേ? ഒരിക്കലുമല്ല. നീ സഹിച്ച ഓരോ നിമിഷവും നിന്റെ ആത്മാവിനെ കൂടുതൽ സുന്ദരമാക്കുകയാണുണ്ടായത്. ഞാനിനി എന്ത് ചെയ്യണം കൃഷ്ണ?
നീ നിന്റെ കർമ്മം ചെയ്യുക. ഇന്നത്തെ ദിവസം എങ്ങനെ കടക്കാം എന്നത് മാത്രം ചിന്തിക്കുക. നാളെയുടെ ഭാരം എന്റെ കൈകളിലാണ്.
കൃഷ്ണ, ഇപ്പോൾ എന്റെ നെഞ്ചിലെ ഭാരം കുറഞ്ഞതുപോലെ തോന്നുന്നു. എല്ലാം തീർന്നില്ലെന്ന് ഇപ്പോൾ മനസ്സിലാകുന്നു. അതെ, എല്ലാം തീർന്നിട്ടില്ല, ഇനി തുടങ്ങാനേ ഉള്ളൂ. നീ കരഞ്ഞ രാത്രികളാണ് നാളെ നിന്റെ പുഞ്ചിരിക്ക് വില നൽകുന്നത്. നീ കൂടെയുണ്ടെങ്കിൽ എനിക്കൊന്നും പേടിക്കാനില്ല. നിന്റെ സാന്നിധ്യം എന്റെ ഹൃദയത്തിൽ സമാധാനം നിറയ്ക്കുന്നു. എല്ലാ ഭയങ്ങളിൽ നിന്നും എന്നെ സംരക്ഷിക്കുന്നു. ഞാൻ നിന്റെ കൂടെയല്ല, ഞാൻ നിനക്കുള്ളിലാണ്. നിന്റെ ശ്വാസത്തിൽ, നിന്റെ വിശ്വാസത്തിൽ, നിന്റെ നിശബ്ദ പുഞ്ചിരിയിൽ.
ഇന്ന് നീ ഒറ്റയാളല്ല, അതാണ് സത്യം. ശാന്തമായി മുന്നോട്ട് നടക്കൂ, ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം.